ആനകളുടെ കുടുംബത്തിൽപ്പെട്ട വംശനാശം സംഭവിച്ച ഭീമാകാരന്മാരായ സസ്തനികളാണ് മാമത്തുകൾ. ഏകദേശം 5 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിലാണ് മാമത്തുകളുടെ പൂർവികർ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. അവിടെ നിന്നാണ് പിന്നീട് ഇവ ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കും വടക്കേ അമേരിക്കയിലേക്കും വ്യാപിച്ചത്. മാമത്തുകൾക്ക് ഇന്നത്തെ ഏഷ്യൻ ആനകളുമായിട്ടാണ് ആഫ്രിക്കൻ ആനയേക്കാൾ കൂടുതൽ അടുത്ത ജനിതക ബന്ധമുള്ളത്. മാമത്തുകൾ മൂന്ന് പ്രധാന വിഭാഗങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും ആദ്യത്തെ ഇനമായ ആഫ്രിക്കൻ മാമത്തും, പിന്നെ കൊളംബിയൻ മാമത്തും, പിന്നെ വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ ഇനമായ വൂളി mammoth. ഏറ്റവും പ്രശസ്തനും തണുത്ത പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ഒരു ഇനവുമാണിത്. ഇതിന് വളരെയധികം പ്രത്യേകതകളും ഉണ്ടായിരുന്നു. വൂളി മാമത്തുകളാണ് ഐസ് ഏജിൽ ജീവിച്ചതിന് ഏറ്റവും മികച്ച ഉദാഹരണമായി കണക്കാക്കപ്പെടുന്നത്. എത്ര വലിയ തണുപ്പിനെയും ചെറുക്കാൻ സഹായിക്കുന്ന രണ്ട് പാളികളുള്ള രോമക്കുപ്പായം ഇവയ്ക്കുണ്ടായിരുന്നു. പുറത്ത് 1 മീറ്റർ വരെ നീളമുള്ള കട്ടിയുള്ള രോമങ്ങളും അതിനിടയിൽ കമ്പിളി പോലെ മൃദുലമായ ചെറിയ കുത്തുകുത്തു രോമങ്ങളും ഉണ്ടായിരുന്നു. തണുത്ത കാറ്റ് ശരീരത്തിൽ കടക്കുമ്പോൾ താപനില കുറയാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഇവരുടെ ചെവി സാധാരണ ആനയേക്കാൾ ചെറുതായിരുന്നു. അതുപോലെ വാലും. വൂളി മാമത്തുകളുടെ മുതുകിൽ ഒരു കൊഴുപ്പ് നിറഞ്ഞ കൂനുണ്ടായിരുന്നു. ഇത് ആഹാരം ലഭ്യമല്ലാത്ത സമയങ്ങളിൽ ഊർജത്തിനായി ഉപയോഗിച്ചതാവാമെന്ന് കരുതപ്പെടുന്നു. അതുപോലെ തന്നെ ഇവയുടെ കൊമ്പുകൾക്ക് 5 മീറ്റർ നീളവും 45 കിലോഗ്രാം ഭാരവും വരെ ഉണ്ടായിരുന്നു. കൊമ്പുകൾ നന്നായി വളഞ്ഞതായിരിക്കും. ആഹാരം തേടാനും ഇണയെ ആകർഷിക്കാനും മഞ്ഞും ഐസും കുത്തിമറിച്ചിടാനും വേട്ടക്കാരെ ചെറുക്കാനും ഇത് ഉപയോഗിച്ചിരുന്നു. എന്നാൽ മാമത്തുകളുടെ വംശനാശം ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതല്ല, മറിച്ച് പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ ഒരു പ്രക്രിയയായിരുന്നു. പ്രധാനമായും ഇതിനു പിന്നിൽ കണക്കാക്കുന്ന രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, കാലാവസ്ഥയുടെ മാറ്റം. ഏകദേശം 15,000 വർഷങ്ങൾക്ക് മുമ്പ് അവസാന ഹിമയുഗം അവസാനിച്ചു. ഭൂമിയിലെ താപനില ക്രമാതീതമായി വർദ്ധിച്ചു. തണുത്തുറഞ്ഞ പുൽമേടുകൾ കാടുകളായി മാറി. ഇവയുടെ പ്രധാന ഭക്ഷണമായിരുന്ന തണുപ്പിൽ വളരുന്ന പുല്ലുകൾ ഇല്ലാതാവുകയും പകരം ഇവയ്ക്ക് വേഗത്തിൽ തിന്നാൻ പറ്റാത്ത മരങ്ങളും കുറ്റിച്ചെടികളും വളരുകയും ചെയ്തു. ഇത് മാമത്തുകളുടെ ഭക്ഷണ ലഭ്യത കുറച്ചു. രണ്ടാമത്തെ കാരണമായി കണക്കാക്കുന്നത് മനുഷ്യന്റെ വേട്ടയാടലാണ്. ഐസ് ഏജിൽ ആദിമ മനുഷ്യൻ യൂറോപ്പിലേക്കും വടക്കേ അമേരിക്കയിലേക്കും വ്യാപിച്ചു. മാമത്തുകൾ എളുപ്പത്തിൽ വേട്ടയാടാൻ പറ്റുന്ന വലിയ ഇരകളായിരുന്നു. ഒറ്റയടിക്ക് ഒരു കൂട്ടത്തിന് നിരവധി ദിവസം കഴിക്കാനുള്ള മാംസവും കിട്ടും, ചൂട് നൽകുന്ന തോലും ലഭിക്കും, ഉപകരണങ്ങൾക്ക് വേണ്ടിയുള്ള കൊമ്പും. വംശനാശം സംഭവിച്ച സ്ഥലങ്ങളിൽ നിന്ന് ആയുധങ്ങൾ തറച്ച മാമത്തുകളുടെ അസ്ഥികളും കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം 10,000 വർഷങ്ങൾക്ക് മുൻപ് വടക്കേ അമേരിക്കയിലും യൂറോപ്പിലും മാമത്തുകൾ പ്രധാനമായും ഇല്ലാതായി. എന്നാൽ റഷ്യയിലെ വ്രാങ്കൽ ദ്വീപിൽ ഒരു കൂട്ടം മാമത്തുകൾ ഏകദേശം 3700 വർഷങ്ങൾക്ക് മുമ്പ് വരെ അതിജീവിച്ചിരുന്നു. വംശനാശം സംഭവിച്ച മാമത്തുകളെ ഭൂമിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള തീവ്രമായ പരിശ്രമത്തിലാണ് ഇന്ന് ശാസ്ത്രലോകം. ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യയാണ് ഈ പദ്ധതിയുടെ പ്രധാന അടിത്തറയായി കണക്കാക്കുന്നത്. സൈബീരിയയിലെ പെർമാഫ്രോസ്റ്റ് മഞ്ഞിൽ നിന്ന് ലഭിച്ച കേടുകൂടാത്ത മാമത്തുകളുടെ DNA വേർതിരിച്ചെടുത്ത് അതിലടുത്ത ബന്ധുക്കളായ ഏഷ്യൻ ആനകളുടെ DNAയുമായി താരതമ്യം ചെയ്താണ് ഈ ദൗത്യം ആരംഭിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.